എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യാതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ഫസ്റ്റ് ഇത്തിരി തിരക്കാണ്, അതുകൊണ്ട് വീഡിയോ ലേറ്റ് ആണ് ആൻഡ് ഷോർട്ട് വീഡിയോ ആയിരിക്കുള്ളൂ. ഇത്തിരി എക്സ്പ്ലനേഷൻ തരുന്നില്ല. ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, I think. കണ്ടിട്ടുണ്ടെങ്കിൽ പ്രോപ്പർലി എല്ലാവർക്കും അറിയാം. ചാനലിലാണ്. ചാനൽ അബവ് പ്രൈസ് പോകാൻ ഈസി ചാൻസസ് അല്ല. ആൻഡ് എക്സാക്ട്ലി our resistance എടുത്തുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? എന്തിനാ ഈസി അല്ല? സ്ട്രക്ചർ നമ്മൾ റീഡ് ചെയ്യുകയാണെങ്കിൽ ABC, right? Bounce എങ്ങനെയാണ്? ബിയുടെ ബൗൺസ് ആണ് പോകുന്നത്. സോ ശ്രദ്ധിക്കുക, സ്ട്രക്ചർ മനസ്സിലാക്കുക. സ്ട്രക്ചർ മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാക്ട്ലി അറിയാൻ പറ്റും എന്താ നടക്കുന്നത്, റൈറ്റ്? ABCയുടെ 1 2 3 4 ആണ്. ഇത് ഓൺ ഗോയിങ് ഫോർത്ത് ആണ് on going. So on going fourth ആണെങ്കിൽ ഫിഫ്ത്ത് താഴേക്ക് വരണം വരണം അങ്ങനെ ആണെങ്കിൽ. Okay, so for that means upside limited ആണ്, അപ്സൈഡ് ലിമിറ്റഡ് ആണ്. ബട്ട് അപ്സൈഡ് റെസിസ്റ്റൻസ് ഓൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ഇപ്പോൾ റെസിസ്റ്റൻസ് ഇതൊരു നല്ല റെസിസ്റ്റൻസ് ആണ് ഈ ഒരു ഹൈ. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിമിന്റെ ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ ഫർദർ നമുക്ക് കുറച്ച് അപ്സൈഡ് നമുക്ക് കിട്ടുള്ളൂ. ഒത്തിരി ബുള്ളിഷ് ഞാൻ ഇപ്പോൾ ഇല്ല മാർക്കറ്റ് സ്ട്രക്ചറിൽ. ഓൾറെഡി ഞാൻ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് വീഡിയോ എല്ലാവരും നോക്കുക. ഓക്കെ, ഇത് നമ്മൾ റീഡ് ചെയ്യുന്നത് ABCയുടെ 1 2 3 4. Okay, sorry, 3. ഇത് ഫോർത്തെ ബൗൺസ് ആണ്. 1 2, ഇത് ഫുൾ 3 ആണ്. ഫോർത്തിന്റെ on going bounce on going ആണ്. ആൻഡ് റീഡ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഫിബനാച്ചി വെക്കുക. ഓക്കെ, മാക്സിമം 61.80% വരാവുള്ളൂ ഈ ബൗൺസ്. ഓക്കെ, സോ രണ്ട് റെസിസ്റ്റൻസ് ബാക്ക് ടു ബാക്ക് ഉണ്ട് ഇവിടെ കണ്ടോ? 26,000, ഇത് 85 ഓൾസോ. ഇതിന്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഫർദർ ബുള്ളിഷുള്ളൂ, 81.20% വരെ. അല്ലെങ്കിൽ പ്രൈസ് ഇവിടുന്ന് rejection, in case gap up opening ആണെങ്കിൽ റിജക്ഷൻ എടുക്കണം price. In case gap up opening ആണെങ്കിൽ പ്രൈസ് റിജക്ഷൻ എടുത്ത് താഴേക്ക് തന്നെ വരണം. ഇതിന്റെ അബവ് റെഗുലർ സസ്റ്റെയിൻ ആവണമെങ്കിൽ that means ഇത് ഫെയിലിയറായി, that means ഇതെല്ലാം. സോ പ്രൈസ് റെസിസ്റ്റൻസ് ഇനി പ്രൈസ് മുകളിലേക്ക് പോകും സ്ലോലി, 81.20% വരെ, right? 81. Overall structure, bigger time ഫ്രെയിമിന്റെ സ്ട്രക്ചർ ചേഞ്ച് ആവുന്നത് 81.20, that means 26,205, ഈ ഒരു ലെവൽ 205. ഇതിന്റെ അബവ് മാത്രമേ ഓവറോൾ സ്ട്രക്ചർ ബുള്ളിഷ് ആവുള്ളൂ. അല്ലെങ്കിൽ റിജക്ഷൻ എടുത്തിട്ട് ഇവിടെ തന്നെ ഇതാണെങ്കിൽ, റെസിസ്റ്റൻസ് ആണെങ്കിൽ റിജക്ഷൻ താഴേക്ക് തന്നെ വരണം. ഇനി നമുക്ക് റീഡ് ചെയ്യാനുള്ളത് ഈ സ്മോൾ ടൈം ഫ്രെയിമിന്റെ ഈ ഒരു ലെഗാണ് പ്രൈസ് ഇപ്പോൾ പോകുന്നത് മുകളിലേക്ക്, റൈറ്റ്? ഈ സ്മോൾ ടൈം ഫ്രെയിമിന്റെ ലെഗ് നമ്മൾ നോക്കുന്നത് 15 മിനിറ്റ്സിന്റെ ഇവിടുന്ന് ഈ പോയ ബൗൺസ്, ഇത് 1 2, ഇത് ഫുൾ 3, 1 2 3 4, 1 2, ഇത് ഫുൾ 3 കൗണ്ട് ചെയ്യേണ്ടി വരും. ഇത് ഫോർത്തിന്റെ റിട്രേസ്മെൻറ്റ്, ഇത് ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. അങ്ങനെ ബൗൺസ് അങ്ങനെയാണ്. മേ ബി ക്ലിയർ ആവുന്നില്ല. റീസൺ ഇത് സ്ട്രക്ചർ പോയേക്കനെ ഇത്തിരി കൺഫ്യൂസിലാണ്, ഭയങ്കര കൺഫ്യൂസായ സ്ട്രക്ചർ, ഈസി പ്ലേ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നാളത്തെ ഓപ്പണിംഗ് ഗ്യാപ്പപ്പ് ആണോ ഇങ്ങനെ, എന്നിട്ടേ അത് ക്ലിയർ ആവുള്ളൂ എന്താ ഇത് പോകുന്നത്. അത്രയ്ക്ക് കൺഫ്യൂസിങ് സ്ട്രക്ചറാണ്. സ്മോൾ ടൈം ഫ്രെയിം റീഡ് ചെയ്യാൻ ഒത്തിരി പാടായിരിക്കും. സോ ഇത് ഫുൾ ഇവിടെ 1 2, ഇത് ഫുൾ 3, ഇത് 4 ആൻഡ് ഇത് ഫിഫ്ത്ത്. വൈ ഇത് ഫോർത്ത്? റീസൺ എന്താ ഇത് ഫോർത്താണ്? ഓക്കെ, എനിക്ക് അത് ഇപ്പോൾ പ്രോപ്പർലി ഒന്നും പറയാൻ പറ്റില്ല. നാളത്തെ ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് അത് പറയാൻ പറ്റുള്ളൂ ഇത് ഫോർത്ത് ആണോ എന്ന്. റീസൺ ഇത് കണ്ട 38.20% വരെ പോയിട്ടുള്ളൂ. അതാണ് എനിക്കിത് ഫോർത്ത് ആയിട്ടാണ് ഇത് തോന്നുന്നത്. ഓക്കെ, തേർഡ് എക്സ്റ്റൻഷനിലാണെങ്കിൽ ഫോർത്ത് ഇത്രേ വരെ. റൂൾ നമ്മളിവിടെ ശ്രദ്ധിക്കുക, നമുക്കെപ്പോഴും റൂളാണ് മസ്റ്റ്. സോ മേ ബി ഇത് ഫോർത്ത് ആയിരിക്കും, ഇത് ഫുൾ തേർഡാണ്, ഇത് ഫോർത്താണ്, ഫിഫ്ത്തിന്റെ ബൗൺസ് ഓൺ ഗോയിങ് ആണ്. ഓക്കെ, സോ ഇനി ഫോർത്തിന്റെ ലോ ഇതാണ്. ഓക്കെ, റൈറ്റ്, ഈ സമയത്ത് ഫോർത്തിന്റെ ലോ ഇത് തന്നെയാണോ? ആണല്ലോ. സോ അതാണ് നമ്മുടെ ഇപ്പോൾ സപ്പോർട്ട്. ഇത് ബ്രേക്കായി സ്ട്രക്ചർ ബിയറിഷ്നെസ്സിലേക്ക് എന്റേർഡ് ചെയ്യും. ഓക്കെ, ഇനി ഫോർത്തിന്റെ മൂവ്സ് നമുക്ക് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ 1 2 3, ഇത് 1 2 3 4, ഇത് 5, ഇത് 2 5 ആയി ഫുൾ ABC ആയി ഡൗൺഫോൾ ആൻഡ് തേർഡ് കൺഫ്യൂഷൻ ഇത്തിരി കൂടുതലാണ് മാർക്കറ്റിൽ. സൂക്ഷിച്ച് പ്ലേ ചെയ്യുക, ഈസി അല്ല. ഇന്ന് I think ഞാൻ മോർണിംഗ് തന്നെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇവിടെ പ്രൈസ് ഇവിടെ വന്നപ്പോൾ ഗ്യാപ് ഡൗൺ ആയി ഫസ്റ്റ് ഞാൻ ബൗൺസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ബൗൺസ് ഇത്ര വരെ പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ബട്ട് യെസ്, പ്ലേ ചെയ്തു. റീസൺ എന്തായിരുന്നു? ഇവിടുന്ന് ബൗൺസ് നമുക്ക് ഈസി പ്ലേ ചെയ്യാൻ എന്താ ആയിരുന്നു ഞാൻ പ്ലേ ചെയ്ത് ഈസി എന്താ വെച്ചാൽ ഇത് ലീഡിങ് ആയിട്ട് 1 2 3 4 5 ആയിട്ട് ലീഡിങ് ആയ ഫോൾ, പിന്നെ തേർഡിന്റെ ഹൈ, പിന്നെ ഫോർത്തിന്റെ ഫോൾ ആൻഡ് ഇത് fifth. Full leading diagonal full rules ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബൗൺസ് എക്സ്പെക്ട് ചെയ്തത്. ഇവിടെ നോക്കിക്കോ, എക്സാക്ട്ലി നോക്കണം. ലീഡിങ് ഡയഗണലിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് അപ്കമിങ് ടൈമിൽ ഞാൻ ഷെയർ ചെയ്യാം. ബട്ട് എല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം, കൂടുതൽ ലൈക്ക് വേണം. സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയറും ചെയ്യുന്നുണ്ട്. ബട്ട് ലൈക്സ് കൂടുതൽ വേണം, കമൻറ്റ്സ് വേണം. അപ്പോഴേ എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ തരാൻ പറ്റും. കൂടുതൽ ഒരു വേവ് ഫസ്റ്റിന്റെ, വേവ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ലീഡിങ് ഡയഗണലിന്റെ മറ്റേ നമ്മുടെ entry price exactly pin point deep knowledge ആയിരിക്കും, ഡീപ്പ് നോളേജ് ആയിരിക്കും വേവ് 1. അത് ഇത്രയും സമയം എനിക്ക് വേണം ഉണ്ടാക്കാൻ, കാരണം വെച്ചാൽ അത് ഈസി അല്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രോപ്പർ ആവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം ഞാനും എടുക്കുന്നു. അതുകൊണ്ടാണ് ബേസ് കൂടുതൽ ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ സ്ട്രക്ചർ മനസ്സിലാക്കി കൊടുക്കുന്നു. കാരണം വെച്ചാൽ ഇത് ഇത്രയും നമ്മുടെ തലയിൽ എല്ലാവരുടെ കയറി കഴിഞ്ഞാലാണ് അതിലേക്ക് നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ വേവ് വണ്ണിൽ. അല്ലെങ്കിൽ ബേസിക് അറിയില്ലെങ്കിൽ പിന്നെ അത് മനസ്സിലാക്കാൻ ഇച്ചിരി പാടായിരിക്കും. സോ ആ ഒരു സിറ്റുവേഷനിൽ എന്തായിരിക്കും, ഈ 1 2 3 4 5 ഇത്ര തന്നെ പോകണം, സെക്കൻഡ് ഇത്ര തന്നെ വരണം, തേർഡ് അത്ര തന്നെ പോകണം, അങ്ങനെയൊക്കെ ഒരു റൂൾസ് ഉണ്ട്. Pin point means live മാർക്കറ്റിൽ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഞാൻ പ്രാക്ടീസ് തന്നെ പറയുള്ളൂ. സോ തേർഡ് എത്രയാണ്? ആൻഡ് 2-3 പേര് എന്നെ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുന്ന് മാർക്കറ്റ് അത്ര തന്നെ പോകണം, അതൊരു റൂളാണ്, അത്ര തന്നെ വരണം, അങ്ങനെ തന്നെ തിരിച്ചു കയറണം. അതെന്താണെന്ന് വെച്ചാൽ ലൈവ് മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ടാണെങ്കിൽ കുറച്ചൊക്കെ എനിക്കും പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറുണ്ട്. എപ്പോഴും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല, ബട്ട് യെസ് സംടൈംസ് നമുക്കങ്ങനെ കിട്ടും. ഇതൊക്കെ എല്ലാം ലൈവ് മാർക്കറ്റിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആൻഡ് പ്രൈസ് ഇപ്പോൾ ഫിഫ്ത്തിന്റെ എത്രയാണ് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 1 2 3 4 5, ABCയുടെ 2 1 2 3. അതാണ് ഇവിടെ ഈ സ്ട്രക്ചറാണ് കൺഫ്യൂസ് ചെയ്യുന്നത്. 1 2 3 ആയിട്ടാണ്. എന്താ 4 5 ഇവിടെ പോയി ഇതിൻ്റെ തേർഡിൻ്റെ? അതാണ് ഈ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഇവർ. സോ സ്മോൾ ടൈം ഫ്രെയിമിൽ അതാണ് ഭയങ്കര റീഡ് ചെയ്യാൻ നമുക്ക് ഓപ്പണിങ്ങിൽ ഡിപ്പെൻഡ് ആയിരിക്കുള്ളൂ ഓവറോൾ. സോ അതാണ്. സോ എനിവേ ഞാനിപ്പോൾ പറഞ്ഞത് ഇത് 1 ഇവിടെ വരെ ഫുൾ 1, ഇത് 2 ഇവിടെ വന്ന ഇത് ഫുൾ 3. ഓക്കെ, ഇത് may be 4 and fifth ongoing ആണ്. സോ ഗ്യാപ്പ് അപ്പ് വരുമ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് പോകും, മൊത്തം ലിമിറ്റഡ് ആവാം. ശ്രദ്ധിച്ചിട്ട് വേണം അവിടെ പ്ലേ ചെയ്യാൻ, ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾ എന്താ എടുക്കുന്നത് അതനുസരിച്ച് ക്രോസ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ടും കിട്ടും, അറിയാൻ പറ്റും എന്താ നിങ്ങൾ പ്ലേ ചെയ്യുന്നത്. ഓക്കെ, അത്രേ ഉള്ളൂ എനിക്ക് ബാങ്ക് നിഫ്റ്റി പറയാം. എനിക്ക് ബാങ്ക് നിഫ്റ്റി പോകാം. ബാങ്ക് നിഫ്റ്റി ഈ ലൈൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ മേ ബി ബുള്ളിഷ്നെസ് നമുക്ക് അപ്കമിങ് ടൈമിൽ ഇതിനകത്ത് കിട്ടും. ഓക്കെ, സോ സ്ട്രക്ചർ ഇതിൻ്റെ പോയ 1 1 2 3, ഫോർത്തിൻ്റെ ഫോൾ 2 2യുടെ ഈ 2യുടെ ലോ ഇതാണ്, ഫോർത്ത് ഇതിനെ ഓവർലാപ്പ് ചെയ്യുന്നത്. That means ഇത് മേ ബി ബി ആവാം, റൈറ്റ്? സോ സ്ട്രക്ചർ ഇത് ബി ആവാം. ഇതാണ് എലിയറ്റ് വേവ് തിയറി. ഇത് 1, ഇവിടെ വരെ 1, ഇത് 2, ഇത് 3. ഓക്കെ, ഫോർത്ത് വരുമ്പോൾ ഫോർത്ത് ഇത് ഇത്ര വരെ വരാവുള്ളൂ. ഇത് എക്സാക്ട് ഇവിടെ വന്നായിരുന്നു. ആൻഡ് ഫിഫ്ത്ത് ഇതിൻ്റെ ഹൈ ക്രോസ് ചെയ്യണം, പക്ഷെ പോയില്ല. എന്ത് ചെയ്തു? ഇവിടെ കൺസോളിഡേഷൻ പിന്നെ ബ്രേക്ക് ഡൗൺ ആയി. That means 2 day law ഇതാണ് 2, ഇതാണ് നമ്മൾ കൗണ്ട് ചെയ്ത് 2, 2 ഡേ ലോ ബ്രേക്ക് ചെയ്തു. സോ ഇത് 2 അല്ല, ടൈം ടേക്കിംഗ് കൂടിയാണ്. That means ഇത് എ ആയി, ഇപ്പോൾ ഇത് ബി ആണ്. And C on going, C ഇപ്പോൾ സ്റ്റാർട്ട് ആവണം. സി ആണെങ്കിൽ സിയിൽ 5 മൂവ്സ് ഉണ്ടാവണം. അത് നിങ്ങൾ കൗണ്ട് ചെയ്യണം, 1 2 3 4 5. That means still ഇതിനകത്ത് ഫർദർ അപ്സൈഡ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. ഇതിൻ്റെ സപ്പോർട്ട് ഇത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. റെസിസ്റ്റൻസ് മേളിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. സോ ഇതിൻ്റെ ടാർഗറ്റ് നോക്കാനാണെങ്കിൽ എങ്ങനെ സെക്ഷൻ ഫിബനാച്ചി എടുക്കുക, from here to, oh sorry, extension Fibonacci എടുക്കണം. യെസ്, ഇതാണ് പോയിന്റ്. ഇത് എ ആണ്, ഇത് ബി, ഇത് ലോ ആൻഡ് സി. സി എത്രയൊക്കെ പോകാറുണ്ട്? ഫൈവ് മൂവ്സിൽ മിനിമം 61.80%, ബാക്കി 81, 100 point, 100%, 127, 127% and 161.80% പോകാനുള്ള ചാൻസസ് ഉണ്ടാവാറുണ്ട് ഇൻ 5 മൂവ്സ്. 5 മൂവ്സിന് വേണം കേട്ടോ, ശ്രദ്ധിക്കുക. 5 മൂവ്സാണ് സിയിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, ആൻഡ് അതിൻ്റെ ലോ ഈ എസ് എല്ലാണ് അതിൻ്റെ ലോ ഉണ്ടാകും. ഓക്കെ, സോ 5 മൂവ്സ് മാത്രം കൗണ്ട് ചെയ്ത് 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ് 15 മിനിറ്റ്സിന് 5 മൂവ്സ് നമുക്ക് വേണം. ഓക്കെ, ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ ഓവറോൾ സ്ട്രക്ചർ പിന്നെ ബുള്ളിഷ് ആവാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, സെൻസെക്സ് പോകാം. ഒന്നും പറയാനില്ല, നിഫ്റ്റിയുടെ പോലെ തന്നെ സപ്പോർട്ട് എടുക്കുക, റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുക, തീർന്നു ഇതിൻ്റെ പരിപാടി. ഇതിൻ്റെ ബില്ലോ ഇത് പൊട്ടിയ ഇത് ബ്രേക്ക് ചെയ്യുക, ഫോർത്തിൻ്റെ ലോ ആണെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്യുക. That means structure weakness ആണ്, പിന്നെ ഡൗൺ സൈഡ് പ്ലേ ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ഹൈ. ഇനി ഇത് നിഫ്റ്റിയുടെ പോലെ തന്നെ നിങ്ങൾ ഇത് പ്ലേ ചെയ്യുക. Nifty mid cap select perfectly, the rejection and down.
പ്രൈസ് ഇവിടുന്ന് പോയി 1 2 3 ABC C ABC ആണ് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രൈസ് 3 മൂവ്സ് ആണെങ്കിൽ ABC തന്നെയാണ്. ഓക്കെ, സോ ഇത് 1 2 3 4 5 2 3 4 5 still ongoing ആണ്. ഈ ഹൈ റെസിസ്റ്റൻസ് ആണ് ആൻഡ് ഇതിൻ്റെ ലോ ആണ് സപ്പോർട്ട്. ഇത് ബ്രേക്ക് ആയ വീക്ക്നെസ്, അത് റെസിസ്റ്റൻസ്, അത് ലിമിറ്റഡ് റെസിസ്റ്റൻസ് ആണെങ്കിൽ ലിമിറ്റഡ് അപ്സൈഡ് റെസിസ്റ്റൻസ് ഒത്തിരി ഉണ്ട് മുകളിൽ, ശ്രദ്ധിക്കുക. Okay, so see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you.